Kasaragod കോളേജിലേക്ക്. അവിടെ പോലീസ് M S F പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്. അർച്ചന, പോലീസ് അവിടെ എത്തിയിരിക്കുന്നു, പ്രവർത്തകരെ തടയുകയാണോ?
സ്മൃതി, അത് തന്നെയാണ്. പോലീസ് എത്തി പ്രവർത്തകരെ തടയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പോസ്റ്റർ അവിടെ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു M S F പ്രവർത്തകർ. തുടർന്നാണ് പോലീസ് എത്തി അവിടെ നിന്നും പ്രവർത്തകരെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ഒരു ചെറിയൊരു വാക്കേറ്റം തന്നെ അവിടെ നടന്നിരുന്നു എന്ന കാര്യം വ്യക്തമാവുകയാണ്. എന്തായാലും കൊടി, അതായത് എം എസ് എഫിന്റെ കൊടി, പതാക ഉപയോഗിച്ചാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നു ആർ എസ് എസിനെതിരെ, അതുപോലെ ഗവർണർക്കെതിരെ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഏകദേശം അൻപതോളം പ്രവർത്തകർ, എം എസ് എഫിന്റെ പ്രവർത്തകർ ഇവിടെ തന്നെയുണ്ട്. അവരെല്ലാവരും കൂടിയാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നതും. പോസ്റ്റർ മുമ്പിൽ, അതായത് എ ബി വി പി ഉണ്ടാക്കിയ രാവിലത്തോടെ പതിച്ച പോസ്റ്റർ മുമ്പിൽ തന്നെയാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നതും. വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നു. പോലീസ് വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഉണ്ട്. വലിയൊരു വാക്കേറ്റമടക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ എം എസ് എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്തായാലും ഈ ഒരു പോസ്റ്റർ നീക്കം ചെയ്യാതെ തങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല, അല്ലെങ്കിൽ തങ്ങൾ തങ്ങളെ ഈ ഒരു കോളേജ് വിടുന്നില്ല എന്ന കാര്യം തന്നെ ഇവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്മൃതി.
ശരി, M S F പ്രവർത്തകരെ പോലീസ് തടയുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെ ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള ഇടപെടലാണ് പോലീസ് നടത്തുന്നത്.